Hi friends, welcome to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു തോരൻ്റെ റെസിപ്പിയാണ്. നമ്മുടെ ചേമ്പന്താളും വൻപയറും കൂടെ ചേർന്ന നല്ല ടേസ്റ്റായിട്ടുള്ളൊരു തോരൻ്റെ റെസിപ്പിയാണ്. ഇത് നമുക്കത് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ നമുക്ക് ഒട്ടും താമസിക്കേണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ഈ ചേമ്പിൻ്റെ താള് തോരൻ വെക്കാനായിട്ട് രണ്ട് ചേമ്പിൻ താള് ഞാൻ നാലെണ്ണം എടുത്തിട്ടുണ്ട്. അതൊന്ന് കഴുകി വെച്ചിട്ടുണ്ട്. എന്നാലും നമ്മൾ കട്ട് ചെയ്തിട്ട് ഒന്നും കൂടെ ഒന്ന് പിഴിഞ്ഞെടുക്കും. അപ്പോൾ ഞാനിത് കട്ട് ചെയ്യുന്നത് കാണിച്ചു തരാം. നമ്മളിങ്ങനെ വേണ്ട ഇതേപോലെ എടുക്കുമ്പം ഈ ഇതിൻ്റെ പുറത്തുള്ള തൊലിയൊക്കെ ഇങ്ങനെ വരും. അപ്പോൾ അതൊക്കെ ഒന്ന് നൈസായിട്ട് കട്ട് ചെയ്തതിന് ശേഷം ഇതൊന്ന് ചെറുതായിട്ട് നമുക്ക് തോരൻ അരിയുന്ന പോലെ ഒന്ന് അരിഞ്ഞെടുക്കാം. ഞാനിതിവിടെ കണ്ട അരിഞ്ഞെടുത്തിട്ടുണ്ട്. കണ്ട ഞാൻ കഴി നല്ലതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേപോലെയാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് നമുക്കൊരു കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്കൊന്ന് അത് കഴുകിയെടുക്കണം. കഴുകിയെടുത്ത് ഞാൻ പിഴിഞ്ഞെടുക്കുമ്പം നമുക്കിതിനകത്ത് ഇരിക്കുന്ന ബാക്കി വെള്ളമൊക്കെ അങ്ങ് ഊറ്റിക്കളഞ്ഞതിന് ശേഷം മാത്രം നമുക്ക് തോരൻ വയ്ക്കാനായിട്ട് എടുക്കാം. നമുക്ക് തോരൻ തയ്യാറാക്കാനായിട്ട് ഞാനൊരു ചീനച്ചട്ടി അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂണോ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് കടുക് ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊന്ന് പൊട്ടിയിട്ടുണ്ട്. രണ്ട് കരിവേപ്പില ചേർത്ത് കൊടുക്കാം. അതേപോലെ ഞാനൊരു ഇരുപത് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അതും കൂടെ ഒന്ന് ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ചെറിയ ഉള്ളിയാണ് ഏറ്റവും നല്ലത്. ചെറിയ ഉള്ളി തന്നെ എടുക്കാൻ ശ്രമിക്കുക. നല്ലതുപോലെ ഒന്ന് ഉള്ളി ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി വന്നതിന് ശേഷം നമുക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചേമ്പും താളും കൂടെ ഇട്ട് കൊടുക്കാം. ഉള്ളി ഒന്ന് വാടി വന്നിട്ടുണ്ട്. നമുക്ക് ചേമ്പും താളൊന്ന് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ കൈ കൊണ്ട് ഞാൻ കണ്ട ഒന്നും കൂടെ ഒന്ന് പിഴിഞ്ഞെടുത്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. വെള്ളം ഇരുന്ന് ചെറുതായിട്ട് വെള്ളം ഇരുന്നാൽ മതി. ഒരുപാട് വെള്ളം ഉണ്ടെങ്കിൽ അങ്ങ് പിഴിഞ്ഞ് കളയാം. അതിനകത്ത് ഇപ്പം ഞാൻ എടുത്തതിനകത്ത് ഒരുപാട് വെള്ളമില്ല. അതുകൊണ്ട് ഞാനത് തട്ടിയിട്ട് കൊടുക്കും. നമ്മൾ വേറെ വെള്ളം ഒഴിക്കണ്ട. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഇതിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കും. ഇതിലേക്ക് ഞാൻ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന വൻപയറാണ്, അതും കൂടെ ചേർത്ത് അതും കൂടെ ചേർത്ത് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുത്ത് നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇതിനകത്ത് വെള്ളം ഉണ്ടായതുകൊണ്ടാണ് ഞാൻ വെള്ളം ഒഴിക്കാഞ്ഞത്. അല്ലെങ്കിൽ വെള്ളം ഒട്ടും ഇല്ല എന്നുണ്ടെങ്കിൽ മാത്രം ഒരു ശകലം അന്ന് വേവാൻ വേണ്ടിയിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അതൊന്ന് അടച്ച് നമുക്ക് വേവിക്കാം. ചെറുതീയിലൊന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ തോരൻ വേവുമ്പോഴത്തേക്കും നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അതിലേക്ക് ഞാൻ ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ലേശം മുളക് പൊടി ലേശം മുളക് പൊടി ചേർത്ത് കൊടുക്കാം.
മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. നല്ല ജീരകം ചേർത്ത് ഒന്ന് ചതച്ചെടുക്കാം. തോരനെ ചതയ്ക്കുന്ന പോലെ ഒന്ന് ചതച്ചെടുക്കാം. വെളുത്തുള്ളി ഇഷ്ടമുള്ളവർക്ക് വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ ചേമ്പൻ താളൊക്കെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. നമുക്കതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കിയെടുക്കാം. എന്നിട്ട് ഒന്ന് ചെറുതായിട്ട് ഇനി അടച്ചു വെച്ച് വേവിക്കരുത്, കാരണം ഇനി വെള്ളം ഇറങ്ങും നമ്മൾ അടച്ചു വെച്ച് വേവിക്കുമ്പം. അപ്പം ഒന്ന് തുറന്ന് വെച്ചിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി കുറച്ച് വെള്ളം കൊണ്ടുണ്ട്, അതെല്ലാം കൂടെ ഒന്ന് വറ്റിയതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം.